സൻഹ ഫാഷൻസ് തിരൂർ. സൻഹയിൽ സന്തോഷത്തിന്റെ നാളുകൾ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
യുവാക്കളിൽ ആത്മഹത്യാ പ്രവണത വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ മാനസികാരോഗ്യം വീണ്ടെടുക്കാൻ ബോധവൽക്കരണങ്ങൾ ശക്തമാക്കണമെന്ന് വിസ്ഡം യൂത്ത് മലപ്പുറം വെസ്റ്റ് ജില്ലാ ഹൊറൈസൺ ലീഡേഴ്സ് ക്യാമ്പ് അഭിപ്രായപ്പെട്ടു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
അതിരുകളില്ലാത്ത സ്വതന്ത്രവാദം യുവാക്കളിൽ നിരാശയുണ്ടാക്കുകയും മനോനില തകർക്കുകയും ചെയ്യുന്നുവെന്നും ധാർമ്മിക സദാചാര ബോധത്തിലൂടെ മാനസിക കരുത്ത് വീണ്ടെടുക്കാനാകുമെന്നും തിരൂർ മസ്ജിദ് അൽ ഹിക്മയിൽ നടന്ന ക്യാമ്പ് അഭിപ്രായപ്പെട്ടു. വിസ്ഡം യൂത്ത് സംസ്ഥാന പ്രസിഡന്റ് കെ താജുദ്ദീൻ സ്വലാഹി ഉദ്ഘാടനം ചെയ്തു. വിസ്ഡം യൂത്ത് ജില്ലാ വൈസ് പ്രസിഡന്റ് മുഹസിൻ താനാളൂർ അധ്യക്ഷത വഹിച്ചു. വിസ്ഡം യൂത്ത് സംസ്ഥാന സെക്രട്ടറി ഷബീർ കണ്ണൂർ, ഷക്കീർ സ്വലാഹി, വിസ്ഡം ഓർഗനൈസേഷൻ തിരൂർ മണ്ഡലം പ്രസിഡന്റ് എൻ പരീദ്, വിസ്ഡം യൂത്ത് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഹാരിസ് കായക്കൊടി, വിസ്ഡം ഓർഗനൈസേഷൻ സംസ്ഥാന പ്രവർത്തക സമിതി അംഗം മുജീബ് ഒട്ടുമ്മൽ, യൂത്ത് ജില്ലാ ഭാരവാഹികളായ മുനവർ കോട്ടക്കൽ, ഫഹദ് താനാളൂർ, സലീം വാവന്നൂർ എന്നിവർ പ്രസംഗിച്ചു. വെട്ടം ന്യൂസ്, തിരൂർ.